Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, പീരിയഡ്സ് പെയിൻ അഥവാ ആർത്തവ സമയത്തുണ്ടാവുന്ന വേദനയെക്കുറിച്ച് സംസാരിക്കുകയാണ് നമ്മൾ കേട്ടോ. കുറേ നാളായി എൻ്റെ ചാനലിൽ ഒരുപാട് കമൻറ്റായിട്ട് ഇടുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയാണ് സ്പെഷ്യലായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ കുറേ എന്താ പറയുക ടൈം എടുത്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയി. അപ്പോൾ പിന്നെ നമുക്ക് രണ്ടാമതും എടുക്കാനുള്ളൊരു മടി കാരണം കുറച്ച് ലാഗായിപ്പോയി. പിന്നെ സ്ഥിരമായി കമൻറ്റ് ഇടുന്ന കാരണം ഞാനൊന്നും നോക്കിയില്ല, വേഗം തന്നെ വീഡിയോ ചെയ്തു കേട്ടോ. അപ്പോൾ ലേറ്റായി തന്നെ ആ കുട്ടിയോട് എനിക്ക് ആ കുട്ടി ഇത് കാണാന്നുണ്ടെങ്കിൽ സോറി പറയാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആർത്തവ സമയത്ത് ഉണ്ടാവുന്ന വേദന അത് എല്ലാ ലേഡീസിനും അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഒരു ഏതെങ്കിലും എത്ര പെയിൻ ഇല്ലാത്ത ആൾക്കാർക്കായാലും ഒരു പ്രാവശ്യമെങ്കിലും ആ ഒരു പെയിൻ എന്താന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഈ പെയിന് എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നതും പിന്നെ ഇതിനെന്തെങ്കിലും മാർഗമുണ്ടോ അങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പറയാം, ഇത് ലേഡീസ് ഓൺലി എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് എന്താ ബ്രദേഴ്സ് ഉണ്ടായിരിക്കും, പിന്നെ അച്ഛൻ, അങ്ങനെ ഹസ്ബൻഡ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു ഹസ്ബൻഡിനെ അറിയണം ഒരു വൈഫ് എത്രത്തോളം ഈ സമയത്ത് അനുഭവിക്കുന്ന വേദന എന്താണെന്നുള്ള കാര്യം. അതുപോലെ ഒരു ബ്രദർ ആയാലും സിസ്റ്റർക്ക് എന്തായാലും പീരീഡ്സ് ടൈമിലുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എന്താ അതായത് സാനിറ്ററി പാഡ്സ് അങ്ങനെയൊക്കെ ഷോപ്പിൽ നിന്നും ആ ടൈമിൽ അവർക്ക് മേടിക്കാൻ പറ്റിയില്ലെങ്കിലും ബ്രദേഴ്സിനോടൊക്കെ പോയി മേടിച്ചോണ്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിന്തിക്കും ഇതെന്താണ് സംഭവം എന്നുള്ള കാര്യം അല്ലേ. അപ്പോൾ ഈ ഒരു അവർ നാളെ ഒരു ഹസ്ബൻഡാവും, ഒരച്ഛനാവും. അപ്പോൾ അവരെല്ലാവരും അറിയണം ഈ ഒരു കാര്യം വെച്ചാൽ അവർ ഈ സമയത്ത് എന്തൊക്കെ പെയിൻ അനുഭവിക്കും, അവർക്ക് അവ എന്തൊക്കെ വേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുത്താലാണ് അവർക്കത് അറിയുള്ളൂ. ഒരു സ്റ്റോറി പറയുന്നുണ്ടെങ്കിൽ കുറേ ഉണ്ടാവും, പക്ഷേ ഞാൻ ആ സ്റ്റോറിക്ക് കടക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമുക്കിതിൻ്റെ ഇതെങ്ങനെയാണ് നമുക്ക് ഈ വയറുവേദന ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ആർത്തവ സമയത്ത് അതായത് പീരീഡ്സ് പെയിൻ ടൈമിൽ പലവർക്കും പല ടൈപ്പിലായിരിക്കും വയറുവേദന. ചിലവർക്ക് അടിവയറുവേദന, ബാക്ക് പെയിന്, കാലിൻ്റെ തൊട അങ്ങനെ ചൊറിയണ പോലത്തെ ഒരു വേദന, അത് പിന്നെ തലവേദന, തലകറക്കം, ഛർദി, അങ്ങനെയുള്ള ഒരേ അസുഖങ്ങളായിരിക്കും. അസുഖം എന്ന് പറയാൻ പറ്റില്ല, ഒരിക്കലും നമുക്കിതൊരു അസുഖമായിട്ട് വരില്ലാണ്ട്, അസുഖമായിട്ടല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള ഒരേ കാര്യങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവുക. എനിക്ക് എക്സ്പെഷ്യലി എനിക്ക് പറയാന്നുണ്ടെങ്കിൽ എനിക്ക് സ്റ്റൊമക്ക് പെയിനും ബാക്ക് പെയിനാണ് ഉണ്ടാവാറ്. അപ്പോൾ എനിക്ക് സ്റ്റൊമക്ക് പെയിൻ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ നമ്മൾ ഹോട്ട് വാട്ടർ, നമ്മൾ ചൂടുള്ള വെള്ളം നമ്മളൊരു ബാഗിലാക്കിയിട്ട് വെക്കില്ല വയറിൻ്റെ അവിടെ, അതാണ് ചെയ്യാറ്. അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒന്ന് ബാക്ക് പെയിൻ്റെ ഭാഗത്ത് വെക്കാൻ, എന്നിട്ട് ഇങ്ങനെ മലർന്ന് കിടക്കും, എന്നിട്ട് നമ്മൾ വയറിൻ്റെ അവിടെ ഇങ്ങനെ അമർത്തി വെക്കുകയാണ് ഞാൻ ചെയ്യാറ്. എനിക്കങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും പിന്നെ ഞാൻ രണ്ട് മൂന്ന് ടിപ്പുകൾ യൂസ് ചെയ്യാറുണ്ട്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ മാറാറുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരാം. അപ്പോൾ വയറുവേദന മാത്രമല്ല ചിലർക്കൊക്കെ ഉണ്ടാവുക, തലവേദന, തലകറക്കം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കൂടുതലായിട്ട് നമുക്ക് ഈ വയറുവേദന എന്തുകൊണ്ടാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതലായിട്ടും ഈ വയറുവേദന ഉണ്ടാവുന്നത് എങ്ങനത്തെ തരം ഫുഡ് കഴിക്കുന്ന ആളുകൾക്കാന്നുള്ള കാര്യം പറയാം. അതായത് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ, അതായത് നമ്മൾ പീരിയഡ്സിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ ഈ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇലക്കറികൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. നമ്മുടെ ഈ യൂട്രസ്, അതായത് ഗർഭപാത്രം, മറ്റുള്ള അവയവങ്ങളെ പോലെ തന്നെ സങ്കേചിപ്പിക്കണം, അതായത് കൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ആവാനും ഉള്ളൊരു കഴിവ് നമ്മുടെ ഗർഭപാത്രത്തിനുണ്ട്. അപ്പോൾ നമ്മുടെ ഗർഭപാത്രം കൺട്രാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ വയറുവേദന വരുന്നതും റിലാക്സ് ആകുമ്പോഴാണ് നമുക്ക് ആ വയറുവേദന കുറയുന്നതും ചെയ്യുന്നത്. അതായത് നമ്മുടെ ഗർഭപാത്രത്തിൽ നിന്നും, അതായത് നമ്മുടെ ഗർഭപാത്രം നന്നായി സങ്കേചിക്കുമ്പോൾ, അതായത് കൺട്രാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ബ്ലഡ് പമ്പ് ചെയ്യുക, അതായത് പുറത്തേക്കുള്ള പമ്പ് നടക്കുള്ളൂ. അപ്പോൾ പുറത്തേക്ക് ബ്ലഡ് പോകുമ്പോൾ നമുക്ക് ആ വയറുവേദന നന്നായിട്ട് കൂടും. ആ പുറത്തേക്ക് പോയി കഴിഞ്ഞാലുള്ള ടൈമാണ് റിലാക്സ് ടൈം. റിലാക്സ് ചെയ്യുമ്പോൾ കുറച്ച് വേദന കുറഞ്ഞിരിക്കും കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ വയറുവേദന കുറച്ച്, അതായത് കുറച്ചെന്ന് പറയുമ്പോൾ കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നമുക്ക് ആ റിലാക്സ് ഉണ്ടാവുള്ളൂ. രണ്ട് മൂന്ന് മിനിറ്റും ഉണ്ടാവില്ല, കുറച്ച് നേരമാണ് നമുക്ക് ആ റിലാക്സ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും വയറുവേദന ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മന്തിലും വീക്ക് നമുക്കിങ്ങനെ വയറുവേദന ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നമ്മൾ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യാറുണ്ടല്ലേ. എനിക്ക് അമ്മ ചെയ്തു തരാറുള്ള ചെറിയ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്ത് തരാം. അത് നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആവുന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്ക് പക്കായിട്ട് യൂസ് ചെയ്യാം, ഞാൻ പക്കായിട്ടും എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. വേറെ ഒന്നല്ല, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, നമ്മൾ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഒരിക്കലും കെമിക്കൽസ് ഇല്ലാത്ത പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം അടുത്ത മന്തിൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു പീരീഡ്സ് ടൈമിൽ നമുക്ക് കൂടുതലായിട്ടും നിങ്ങൾ ഇലക്കറികൾ, പച്ചക്കറികൾ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക. കൊഴുപ്പടങ്ങിയുള്ള ഭക്ഷണങ്ങൾ ദയവ് ചെയ്ത് കുറച്ച് ഒരു വൺ വീക്കിലോണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. നന്നായിട്ട് പെയിനുള്ള ആളുകൾക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ചെറിയ രീതിയിൽ പെയിനുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ എപ്പോഴും നമ്മൾ ആ ഒരു പീരീഡ്സ് ടൈമിൽ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒന്ന് സ്കിപ്പ് ചെയ്യണത് നല്ലതാണ് എന്നാണ് ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ പറയുന്നത് കേട്ടോ. നമുക്കിതിനെ വിട്ട് ആധികാരികമായി സംസാരിക്കാനൊന്നും നമുക്കറിയില്ല. കൂടുതലായിട്ട് നന്നായിട്ട് പെയിനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ അഭിപ്രായം, ഗൈനക്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ എടുത്തിട്ട് നിങ്ങൾ നോക്കുക, എന്താണ് ഇത്രയധികം നല്ല പെയിൻ എന്താണ് മന്ത്ലി വരുന്നത് എന്നുള്ള കാര്യം നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ആയുർവേദ റെമഡീസ് ഒക്കെ നോക്കുക കേട്ടോ. എപ്പോഴും നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദനകൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് എന്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ ഫുഡുകളൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ മറ്റ് ചില മറ്റ് അസുഖങ്ങളൊന്നും നമുക്ക് യൂട്രസിന് ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മളിതൊക്കെ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ പെയിൻ ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ നമുക്ക് നമുക്ക് നോക്കാവുന്ന, അതായത് നല്ല പെയിനുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ അടുത്തതായി സംസാരിക്കുന്നത്. പീരീഡ്സ് ടൈമിൽ നമ്മൾ ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നമുക്ക് പീരീഡ്സ് ആയിട്ടിട്ട ടൈമിൽ നമുക്ക് വയറുവേദന അനുഭവപ്പെടുന്ന ടൈമിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കാം. അത് ഹോട്ട് വാട്ടർ തന്നെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പീരിയഡ്സ് ആയി തന്നെ പെയിൻ ആയി കഴിഞ്ഞാൽ ആരും ചിലപ്പോൾ ബെഡിൽ നിന്ന് എണീക്കുക, എനിക്കറിയണ ആൾ ചില ആൾക്കാർ തീരെ ബെഡിൽ നിന്ന് എണീക്കേ ഇല്ല, അവിടെ കിടന്ന പാടെ തന്നെ കിടക്കും. ചില സമയത്ത് നമുക്ക് ഗ്യാസ് കയറിയിട്ടുള്ള ഒരു പെയിനും കൂടി നമുക്കിതുണ്ടാവും. അപ്പോൾ പീരിയഡ്സ് ആയ ടൈമിൽ നന്നായിട്ട് ചൂടുള്ള വെള്ളം നമ്മൾ ഒരു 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 കപ്പെങ്കിലും കുടിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ ഇടയ്ക്ക് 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 ചൂടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ ചൂടുള്ള വെള്ളം കുടിക്കാൻ ടൈമിൽ നമുക്ക് ഉലുവ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഉലുവ വറുത്തിട്ടുള്ള വെള്ളം നമുക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മളടുത്ത് വെക്കാം. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹോട്ട് ബാഗ് ഉണ്ടാവില്ല, അതായത് വെള്ളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടൊരു ബാഗ് നമുക്ക് കിട്ടും, ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് നമുക്ക് ബാക്ക് പെയിൻ ഉള്ള ആൾക്കാരാണെങ്കിൽ പെയിൻ ഉള്ള ഭാഗത്ത് വെച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് നല്ല റിലാക്സ് ഉണ്ടാവും കേട്ടോ. എനിക്ക് ആ പെയിന് കുറച്ച് നല്ല രീതിയിലേക്ക് മാറ്റം ഉണ്ടാവും. നൂറ് ശതമാനം ഞാൻ പറയുന്നില്ല, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് ആ ഒരു പെയിനിൽ നിന്നും നമുക്ക് റിലീഫ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നമുക്കൊരു സ്റ്റൊമക്ക് പെയിൻ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് കുറയ്ക്കാനുള്ളതായിട്ട് ഞാനൊരു മൂന്ന് ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിശ്ചയമില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ആദ്യം തന്നെ നമ്മുടെ വീട്ടിൽ ഇഞ്ചി ഉണ്ടാവില്ലേ, അപ്പം നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ ഇഞ്ചിയുടെ നീരെടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ എന്നുള്ള അളവിൽ നമുക്ക് ഇഞ്ചി നീരും ഒരു സ്പൂൺ എന്നുള്ള അളവിൽ സൊറുക്കയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു നുള്ള് പിഞ്ച് മതി, എന്താ സാൾട്ടും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നീട് ഞാൻ പറയുന്നത് നമ്മുടെ ഉലുവയാണ്. ഉലുവ വറുത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാം. അത് നമുക്ക് ഇന്ന ടൈമെന്നില്ല, ഉലുവ ശരീരത്തിന് നല്ലതാണ്. നമ്മുടെ മൂത്രത്തിനായാലും, അതായത് മൂത്രം കെട്ടി നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പുറത്തേക്ക് പോവാനും നമുക്കത് സഹായിക്കും. അപ്പം അത് ഉലുവ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് യൂറിൻ പാസ് ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക വയറുവേദനയ്ക്കൊക്കെ നല്ലൊരു കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ ഉലുവ വറുത്ത വെള്ളം, അതായത് ഉലുവ ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് നന്നായിട്ട് വറുക്കുക. വറുത്തിട്ട് അതിലേക്ക് നിങ്ങൾക്ക് എത്രയാണ് അളവിൽ വെള്ളം എന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് കുടിക്കാം. അതൊരു ഇളം ചൂടുള്ള വെള്ളത്തിലായി ഇളം ചൂടുള്ള അളവിൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നല്ല റിലീഫ് ഉണ്ടാവും, നമുക്ക് വയറുവേദനയ്ക്ക് നല്ല ശമനം ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് കുടംപുളി. കുടംപുളി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറിക്കൊക്കെ പുളിക്കായിട്ട് ഇടുന്ന സാധനമാണ് കുടംപുളി. ആ കുടംപുളി ഒന്നോ രണ്ടോ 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 രണ്ടില്ലെങ്കിലും മതി, രണ്ടും രണ്ടില്ലെങ്കിലും ഇട്ടിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് അര ഗ്ലാസ് വെള്ളത്തിൻ്റെ അളവിൽ നമുക്ക് നന്നായിട്ട് വറ്റിച്ചിട്ട് എടുത്തിട്ട് അത് കുടിക്കാം. ഈ ഒരു മൂന്ന് ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഞാനത് പ്രിപ്പയർ ചെയ്യണ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് വീഡിയോ ഒരുപാട് ലെങ്തി ആവുന്നത് കൊണ്ടാണ് നമ്മൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് കൂടി ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യാം.
പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ വിചാരിക്കുന്നു. ഇനിയും എന്താ ഈ പീരിയഡ്സ് പെയിനെ കുറിച്ചിട്ട് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇനി പീരിയഡ് സ്മെല്ല് പീരിയഡ് സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ചിലർക്ക് ബാഡ് സ്മെല്ല് അനുഭവപ്പെട്ടായിരിക്കാം. അത് വരുന്നത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ പീരിയഡ്സ് ആയ ടൈമിൽ, അതായത് ആ പീരിയഡ്സ് ആയ ടൈമിൽ നമ്മൾ ആ പീരിയഡ്സ് പെയിൻ ആ വിചാരിച്ച് നമ്മൾ ചിലർ കെടുക്കും, എണീക്കുകയില്ല, കുളിക്കുകയില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആ പീരിയഡ് സ്മെല്ല് അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ എന്തായാലും ആ ടൈമിൽ നിങ്ങൾ കുളിക്കാൻ വേണ്ടി ശ്രമിക്കുക. കുളിക്കൽ മസ്റ്റാണ്. രണ്ട് നേരം കുളിക്കുക. നമ്മുടെ പാഡ് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ നന്നായിട്ട് നമുക്ക് വെജൈന നന്നായിട്ട് വാഷ് ചെയ്ത് വെക്കുക കേട്ടോ. അതെന്ന് പറയുമ്പോൾ അവിടെ വാഷിങ്ങിലാണ് കാര്യം. വാഷ് ചെയ്യാത്ത പക്ഷം നമുക്ക് ആ ബാഡ് സ്മെല്ല് നമുക്ക് അനുഭവപ്പെട്ടേക്കാം. ഇനിയും ബാഡ് സ്മെല്ല് വരികയാണെന്നുണ്ടെങ്കിൽ, പീരിയഡ്സ് കഴിഞ്ഞിട്ടും വെജൈനയുടെ അവിടെ ബാഡ് സ്മെല്ല് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ഡിസ്ചാർജിങ് ഉണ്ടായിരിക്കും. അപ്പോൾ വൈറ്റ് ഡിസ്ചാർജിങ് നന്നായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. പിന്നെ സ്മെല്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, സ്മെല്ല് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് വൈറ്റ് ഡിസ്ചാർജിങ് ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇൻറ്റിമേറ്റ് ഏരിയയിൽ നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പുകളിൽ പല സാധനങ്ങളും അവൈലബിൾ ആണ്. ഇൻറ്റിമേറ്റ് സ്ഥലത്ത് വാഷ് ചെയ്യാനുള്ള സ്ഥലങ്ങളിൽ, സോറി ഇൻറ്റിമേറ്റ് ഏരിയയിൽ വാഷ് ചെയ്യാനുള്ള സാധനങ്ങൾ കുറേ എണ്ണം നമ്മൾ വിപണിയിൽ അവൈലബിൾ ആണ്. ഞാനിതിൽ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ റീസെൻ്റ്ലി യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യാവുന്നതാണ്. അത് എനിക്ക് യൂസ് ചെയ്തിട്ട് എത്രത്തോളം നല്ല റിസൾട്ട് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്താൽ മാത്രമാണ് എനിക്ക് ഞാൻ എനിക്ക് യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉള്ളത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം ഞാനത് എനിക്ക് യൂസ് ചെയ്തിട്ട് എത്രത്തോളം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വെജൈന സ്മെൽ, അതായത് പാഡ് മാറ്റുമ്പോൾ നിങ്ങളുടെ അവിടെ നന്നായിട്ട് ഇൻറ്റിമേറ്റ് ഏരിയയിൽ നന്നായിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതിൽ നിന്ന് നല്ലോണം റിലീഫ് ഉണ്ടാകും. കാരണം വെച്ചാൽ ആ സ്മെല്ലിൻസും കാര്യങ്ങളൊക്കെ കുറച്ച് റിലീഫ് ഉണ്ടാകും. പിന്നെ എന്തായാലും നമുക്ക് ആ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ നമുക്കറിയാം ഓൾറെഡി. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പീരിയഡ്സ് പെയിൻ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? നമ്മളെ യൂട്രസിൽ ഉണ്ടാവുന്ന ആ ബ്ലഡുകൾ നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന, അതായത് നമ്മൾ യൂട്രസ് കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് ആണ് നമുക്ക് ആ ബ്ലഡ് പമ്പ് ചെയ്യും, പുറത്തേക്ക് പമ്പ് ചെയ്യുന്ന ടൈമിലാണ് നമുക്ക് ആ ഒരു പീരിയഡ്സ് പെയിൻ അനുഭവപ്പെടുന്നതും. ആ ഒരു പമ്പിങ്ങിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് നേരത്തിന് റിലീഫ് ഉണ്ടാവും, ഒരു റിലാക്സ് ഉണ്ടാവും. ആ ടൈമിലാണ് നമുക്ക് പെയിന് ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ ഇനി എൻ്റെ ഒരു അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. എനിക്കിതിനെക്കുറിച്ചിട്ട് ആധികാരികമായി സംസാരിക്കാനൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു അറിവാണ് ഞാൻ നിങ്ങൾക്കുമായി ഷെയർ ചെയ്ത് തരുന്നത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ദയവായി നിങ്ങളത് ക്ലിയർ ചെയ്ത് തരിക. നമ്മുടെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഇതുപോലത്തെ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി വരുന്നവരെ bye dears, love you all.